ഇന്ന് ലോകത്തിൻ്റെ പിന്നാലെ നമ്മൾ ഓടി നടക്കുക, ആളുകളുടെ പുറകെ ഓടിക്കുക, കോമ്പറ്റീഷൻ, എല്ലാവരും മത്സര ബുദ്ധിയാണ്. ആരാണ് വലുത്, നീയാണോ വലുത്, ഞാനാണോ വലുത്, എല്ലായിടത്തും പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, എല്ലാം നിരാശയാണ്, ദുഃഖ, ഭയവ, ആകുലതയാണ്, ഭയങ്കര പ്രശ്നങ്ങളാണ് മനുഷ്യരുടെ ഇടയിൽ കാണാൻ പറ്റും. ചെറുപ്പക്കാർ കുഞ്ഞുങ്ങളൊക്കെ ചിലപ്പോൾ മാരകമായ തെറ്റുകൾ ചെയ്യുന്ന കാണാൻ പറ്റും, പറയാൻ പോലും കൊള്ളും. കാരണം വെച്ചാൽ ഈ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നമ്മൾ കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പച്ച മൃഗങ്ങളായിട്ട് മാറും. നമ്മളെ ആർക്കും നിയന്ത്രിക്കാം. മാതാപിതാക്കൾക്കോ സഹോദരങ്ങൾക്കോ അല്ലെങ്കിൽ അച്ഛന്മാർക്കോ സിസ്റ്റേഴ്സിനോ അല്ലെങ്കിൽ അധികാരികൾക്കോ സ്കൂളിലെ അധ്യാപകർക്കോ നാട്ടുകാർക്കോ കൂട്ടുകാർക്കോ സമൂഹത്തിനോ ആർക്കും നമ്മളെ നിയന്ത്രിക്കാൻ പറ്റത്തില്ല. നമ്മളെ നിയന്ത്രിക്കണമെങ്കിൽ നമ്മളിൽ ആര് വേണം? പരിശുദ്ധാത്മാവ് നിറയുമ്പോഴാണ്. അല്ലെങ്കിൽ പണക്കൊതിയും കിട്ടിയത് പോരാ, സഹോദരങ്ങൾ വെറുപ്പ് കുറയുന്നില്ല, അല്ലെങ്കിൽ വൈരാഗ്യ ബുദ്ധി കയറുക, അല്ല അസൂയ കയറുക, നിരാശയാണ്, പോരാ പോരാ പോരാ, അഹംഭാവം കൂടുക, അഹങ്കാരം കൂടുകയാണ്. നമ്മൾ ഭയങ്കരമായിട്ട് അഹംഭാവവും അഹങ്കാരവും ധനമോഹവും ഒക്കെ കൂടുന്നതിൻ്റെ കാരണം വെച്ചാൽ നമുക്ക് ഇതുവരായിട്ട് ഇപ്പോഴും നമ്മുടെ പരിപാടി ഈ സമരിയാക്കാരെ പോലെ വെള്ളം കോരിക്കൊണ്ട് നടക്കുകയാണ്. കാരണം വെച്ചാൽ ഈ 5 ഭർത്താക്കന്മാരെ പോറ്റാൻ വേണ്ടി അവൾ ഓടുകയാണ്. പക്ഷെ കൊണ്ട് വിശപ്പാണ്. അവരുടെ സ്നേഹത്തിന് വേണ്ടി അവർക്ക് വേണ്ടി ചത്ത് കിടന്ന് പണിതുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് വേണ്ടി ചത്ത് കിടന്ന് പണിതുകൊണ്ടിരിക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ അവരുടെ അംഗീകാരം സ്നേഹം കിട്ടാൻ വേണ്ടി ഇവൾ എന്തും കാണിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. അതാണ് മറ്റുള്ളവരുടെ സ്നേഹം കിട്ടാൻ വേണ്ടി എന്തും കാണിക്കുന്ന തലമുറ. കാരണം വെച്ചാൽ അഭിഷേകം, പരിശുദ്ധാത്മാവിൻ്റെ കൃപ, ദൈവ സ്നേഹാനുഭവം, ഉള്ളിലുള്ള ആ ദൈവ സ്നേഹാനുഭവം നഷ്ടപ്പെട്ട് പരിശുദ്ധാത്മാവിൻ്റെ ആ വരങ്ങളും കൃപകളും ചോർന്നു പോകുന്നതുകൊണ്ടാണ് ഈ സംഭവം നമുക്കുണ്ടാകുന്നത്.